ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
വാർത്തകൾ വിശദമായി. വരവൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് ഇരുപത്തിയാറാമത് വാർഷികാഘോഷം ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ പ്രൊഫസർ ആർ ബിന്ദു നിർവഹിച്ചു.
സ്ത്രീകളുടെ ദൃശ്യതയും സാന്നിധ്യവും വലിയ നിലയിൽ വർദ്ധിപ്പിച്ചുകൊണ്ട് കേരളീയ സമൂഹത്തിന്റെ ഗണ്യമായ സാന്നിധ്യമായി മാറിയിരിക്കുന്നു എന്നതിലുള്ള അഭിമാനം നിങ്ങളോടൊപ്പം ഞാൻ ഈ സന്ദർഭത്തിൽ പങ്കുവെക്കുകയാണ്, അല്ലേ? ഇന്നലെ വരെ അതിസാധാരണക്കാരായിരുന്ന ഗ്രാമീണ സ്ത്രീകൾ ഈ നാടിന്റെ നേതൃത്വത്തിലേക്ക് കടന്നു വരുന്നതും വികസനപരമായ കാര്യങ്ങളിൽ ആത്മവിശ്വാസത്തോടെ അഭിപ്രായം പറയാൻ കെൽപ്പുള്ള നേതാക്കളായി വളരുന്നതും മനുഷ്യജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും തങ്ങളുടെ കയ്യൊപ്പുകൾ പതിപ്പിക്കുന്നതും അഭിമാനത്തോടെയാണ് കേരളീയ സമൂഹം കണ്ടിട്ടുള്ളത്. കുടുംബശ്രീയുടെ തുടക്കകാലത്ത് സ്ത്രീകളെ ഈ ഉത്തരവാദിത്തം ഏൽപ്പിക്കാൻ ഒരു കാരണമുണ്ടായിരുന്നു. പുരുഷന്മാരാണ് സാമ്പത്തിക ഉൽപാദനപരമായ പ്രവർത്തനങ്ങളിലേക്ക് വരുന്നത് എങ്കിൽ അവർക്ക് ഉണ്ടാകുന്ന ആ പ്രതിഫലം ഒരുപക്ഷെ ദ്രാവകമായും വാതകവുമായും ഒക്കെ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. പറഞ്ഞ് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതാണ്, അല്ലേ? സ്ത്രീകളുടെ കയ്യിലാണ് അത് ഏൽപ്പിക്കുന്നതെങ്കിൽ ഭദ്രമായിട്ട് കുടുംബത്തിന്റെ ഉന്നമനത്തിനു വേണ്ടി പ്രയോജനപ്പെടും.
വരവൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത അധ്യക്ഷത വഹിച്ചു. ഏറ്റവും പ്രായം കൂടിയ അയൽക്കൂട്ട അംഗത്തെ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അനുമോദിച്ചു. C D S member secretary M K Alfred report അവതരിപ്പിച്ചു. Vadakkanchery block panchayat president K V Nafeesa plus ടുവിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വികസന corporation chairman you are Pradeep S S L സിയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ആദരവ് നൽകി. നൂറ് തൊഴിൽ ദിനങ്ങൾ പൂർത്തീകരിച്ച തൊഴിലാളികളെയും എ ഡി എസിനെയും ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ അനുമോദിച്ചു. ജീവൻ ദീപം ഇൻഷുറൻസ് എൻറോൾമെന്റ് ഏറ്റവും കൂടുതൽ പൂർത്തീകരിച്ച എ ഡി എസിനെ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V G Deepu Prasad അനുമോദിച്ചു. മികച്ച സംരംഭത്തെയും ജെ എൽ ജിയെയും ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman T A Hidayatullah അനുമോദിച്ചു. തനത് പ്രവർത്തനം ഏറ്റവും കൂടുതൽ ചെയ്ത വാർഡുകളെ വികസനകാര്യ standing committee chairperson P K Yashodamani അനുമോദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജില്ലാതല അരങ്ങ് കലോത്സവത്തിൽ പങ്കെടുത്തവരെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല പ്രഹ്ലാദൻ അനുമോദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജില്ലാതല അരങ്ങ് കലോത്സവത്തിൽ പങ്കെടുത്തവരെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രീതി ഷാജു അനുമോദിച്ചു. എ ഡി എം സി ജില്ലാ മിഷൻ എസ് സി നിർമ്മൽ കുടുംബശ്രീ പദ്ധതി വിശദീകരണം നൽകി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ V Sakeena, M Beevathukutty, M Veerachandran, V K Sethumadhavan, P S Pradeep, K Jisha, V T Sajeesh, കൃഷി officer K V Vinesh Kumar, L P school headmistress K Ushakumari, C D S chairperson V K Pushpa, vice chairperson P M Bindu തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Varavoor.